ഹലോ ഗായ്സ്, മറ്റൊരു വീഡിയോ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മൈൻക്രാഫ്റ്റ് ആണ് കളിക്കുന്നത് കേട്ടോ. ഇവിടെ പുല്ല് പൊട്ടിക്കാം, എന്ത് വേണമെങ്കിലും പൊട്ടിക്കാം. പിന്നില്ലേ, നമ്മൾ ഇന്ന് കളിച്ച് ഗെയിം ഓവറാകാൻ പോണ എവിടെയാന്ന് പറയാം. ആ അത് നമ്മുടെ നെതറി വെച്ചാണ്. അപ്പം നമുക്ക് ഒബ്സീഡിയനും കണ്ടുപിടിക്കണം, പിന്നെ സ്പിൻ ആൻഡ് സ്റ്റീലും കണ്ടുപിടിക്കണം. ഞാൻ കുറച്ച് ഫുഡ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമ്മൾ സോംബീസ് കൊല്ലും. സോംബീസ് കൊല്ലുമെന്ന് പറഞ്ഞേ കുറച്ച് ഡേർട്ട് കളക്ട് ചെയ്തേ. ഇരിക്കുന്നുണ്ട്. ഇതാരുടെ? പ്രോ പ്ലെയർ അല്ല ഗൈസ്, ഇത് സാധനം. അയ്യാ, പോടാ. കണ്ടം വരി ഓടിക്കോ മോനെ. അയ്യോ അയ്യോ, കണ്ടം വരി ഓടിക്കോ മോനെ. അയ്യാ, ഞാൻ ഒന്നുകൂടെ ഗെയിം റീസ്റ്റാർട്ട് ചെയ്യട്ടെ. നോക്കട്ടെ, ഒന്നുകൂടെ ഗെയിം റീസ്റ്റാർട്ട് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാൻ രാ- രാവിലെ വരട്ടെ. ഈ രാത്രി വന്നാൽ ചത്തുപോകും.
അതുകൊണ്ടാണ് ഗൈസ്. വൺ ബ്ലോക്കിന് പൈസ ഉണ്ടോ? സീറോ, പൈസ ഇല്ല. അഗൈൻ തെറാപ്പിസ്റ്റിക്കിനൊക്കെയല്ലേ പൈസ. മാസം ചെന്ന് നമ്മളൊക്കെ പാവങ്ങളെ. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഡേർട്ട് കളക്ട് ചെയ്യണം. ഞാനാണെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യുവാണ്. എൻ്റെ ഒരു വിചാരം റീ പോവാൻ നെതർ പോർട്ടൽ പോർട്ടലിൽ ഹേ ഡേർട്ട് കണക്ട്, ഡേർട്ട് കണക്ട്. അടുത്ത കടകൾ ചട്ടി. ആഹാ, നമ്മുടെ ഇരിപ്പ സോഡ് ഇതൊന്നും ക്രാഫ്റ്റ് ചെയ്തില്ലല്ലോ. നേരത്തെ ഞാൻ മണ്ടക്കൂരാൻ പോയി. ഓക്കെ, യെസ്, എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അവരുടെ ഇതൊക്കെ ഉണ്ട്. ഇതേ കണ്ട ശവലും ഉണ്ട്. ശവലെൻ്റെ ഇൻവെൻട്രിയിലൊക്കെ ഉണ്ട്. ക്രാഫ്റ്റ് ടേബിൾ വെച്ചേക്കുന്നുണ്ട്. ക്രാഫ്റ്റ് ടേബിൾ പൊട്ടിക്കാം. നമുക്കാദ്യം രാവിലെ ആവട്ടെ. എൻ്റെ ബെഡില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അയ്യോ വവ്വാല്. ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ട് ഗെയ്സ്. സ്റ്റോൺ ഇത് വെച്ച് പറിച്ചെടുക്കണം.
ഓക്കെ ഗൈസ്, നമുക്ക് ഈ വവ്വാല് ഇനി രാവിലെ ആവാൻ കുറെ ടൈം എടുക്കുമല്ലോ. ബെഡ് ഉണ്ടായെങ്കിൽ അത് വെച്ച് ഞാൻ കിടന്ന് ഉറങ്ങിയേനെ. കൊതുക് ഗൈസ്, എന്ത് ചെയ്യാനാണ്? അല്ലെങ്കിൽ രാവിലെ ആവാൻ കുറേ ടൈം എടുക്കില്ല. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈറ്റപ്പ് ചെയ്യാണ്. പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇനി നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. ടാറ്റാ, ഫുൾ സപ്പോർട്ട് ആവട്ടെ.